Hey guys, Flux 1 Dev എന്ന മോഡലിൻ്റെ ഇമേജ് ജനറേഷൻ കുറച്ച് ഫാസ്റ്റ് ആക്കുന്ന ലോറയാണ് flux 1 turbo alpha. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു ലോറ ComfyUIയിൽ flux 1 ദേവിനൊപ്പം ഉപയോഗിക്കാന്നുള്ളതാണ് കേട്ടോ. സോ ഈ ഒരു ലോറ ഉപയോഗിക്കുന്ന വഴി നമുക്ക് സ്റ്റെപ്സിൻ്റെ എണ്ണം കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അതുവഴി നമുക്ക് ഇമേജ് ജനറേഷൻ കുറച്ച് ഫാസ്റ്റ് ആക്കാം. ഒപ്പം തന്നെ കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി ഉള്ള ഇമേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഞാനിവിടെ ബേസിക്കലി ഞാനൊരു സാധാരണ ഒരു സിമ്പിൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ലോറ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. എന്നിട്ട് നമുക്കത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ലിങ്ക്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ഹഗ്ഗിങ് ഫേസിലാണിത് വരുന്നത്. ഓക്കെ, ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ലോറയെ പറ്റിയുള്ള ഓരോ വിവരങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇവർ പറയുന്ന ഗൈഡൻസ് സ്കെയിലൊക്കെ 3.5 ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ നമ്മളതായിരിക്കും ഉപയോഗിക്കുന്നത്. ഹൈറ്റ് 1024 അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് വരിക. എന്നിട്ട് ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. Diffusion PyTorch dash model dot safe tensors. Okay, ഏകദേശം 700 MB അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഞാനിത് ക്ലോസ് ചെയ്യാണ്. എന്നിട്ട് അത് എവിടെയാണ് കൊണ്ടിടുന്നത് നമുക്ക് നോക്കാം. ഡൗൺലോഡ്സ് വരാം. ഇവിടെ ഇപ്പോൾ ഞാനാണെങ്കിൽ അത് പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ. flux 1 turbo alpha എന്ന് ഇട്ടേക്കാണ്. അപ്പം നിങ്ങൾക്കും അതുപോലെ പേര് മാറ്റാവുന്നതാണ്. ഓക്കെ, സോ എന്തായാലും ഞാൻ കട്ട് ചെയ്യുകയാണ്. ശേഷം നമുക്ക് ComfyUIക്കകത്ത് കയറാം. മോഡൽസ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് കയറാം. ഇതിനകത്ത് ലോറാസ് എന്ന് പറയുന്ന ഫോൾഡർ കയറാം. റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം. ശേഷം നമുക്ക് ബ്രൗസറിൽ വരാം. നമുക്കിതൊന്ന് റീലോഡ് ചെയ്യാം. ഓക്കെ, ഇതാ റീലോഡ് ചെയ്തു. ഇനി നമുക്കെങ്ങനെയാണ് ലോറ ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു load diffusion dual clip loader ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, എന്നിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ സെർച്ച് ചെയ്യാം ലോഡ് ലോറ. ഓക്കെ, ഇതാ ഇതാണ്. എന്നിട്ട് ഈ ലോറ നെയിമിനകത്ത് നമ്മുടെ ലോറ സെലക്ട് ചെയ്യുക. എവിടെ കിടക്കുന്നു? ഇതാ കിടക്കുന്നു, flux 1 turbo alpha. Okay, അത് സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലോഡ് ഡിഫ്യൂഷൻ മോഡലിൽ നിന്നും നേരെ ഈ ലോഡ് ലോറയുടെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു. ഇതിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു. കണ്ടില്ലേ? ഇനി നമുക്ക് അതേപോലെ തന്നെ ഡുവൽ ക്ലിപ്പ് ലോഡറിൽ നിന്നും ക്ലിപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് ലോഡ് ലോറയുടെ ക്ലിപ്പിനകത്തോട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ക്ലിപ്പ് തീർച്ചയായിട്ടും നമുക്കിതങ്ങോട്ട് നീക്കി വെക്കാം. ഓക്കെ, സോ എന്നിട്ട് ഇതാ ഈ ക്ലിപ്പിൽ നിന്ന് നേരെ പോസിറ്റീവ് പ്രോംപ്റ്റിനകത്തോട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നെഗറ്റീവ് പ്രോംപ്റ്റിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. നെഗറ്റീവ് പ്രോംപ്റ്റ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് എന്നിട്ട് ഈ രണ്ടും അങ്ങോട്ട് നീക്കി വെക്കാം. നെഗറ്റീവ് പ്രോംപ്റ്റ് നമുക്ക് എന്തായാലും മിനിമൈസ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഗൈഡൻസ് തീരുമാനിക്കാനുള്ള ഒരു നോഡ് കൂടി ആഡ് ചെയ്യാം. അപ്പം മൗസിലെ ഇടത്തെ ബട്ടൺ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് സെർച്ച് ചെയ്യുക ഫ്ലെക്സ് ഗൈഡൻസ്. ഓക്കെ, ഇതാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ കണ്ടീഷനിങ് പോസിറ്റീവ് പ്രോംപ്റ്റിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് ഫ്ലെക്സ് ഗൈഡൻസിൻ്റെ കണ്ടീഷനകത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കണ്ടീഷനിങ് ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, സോ ഗൈസ്, ദാ നമ്മൾ നമ്മുടെ ലോറ കണക്ട് ചെയ്തേക്കാണ്. അപ്പോൾ അവർ പറയുന്നത് 3.5 ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ 3.5 ഉപയോഗിക്കുകയാണ്. ഇനി സ്റ്റെപ്സ് നമുക്ക് കുറയ്ക്കാവുന്നതാണ്. 8 സ്റ്റെപ്സ് ആക്കാവുന്നതാണ് കേട്ടോ.
അത്രയേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മോഡൽ ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇമേജ് ജനറേഷൻ കുറച്ച് സ്ലോ ആയിരിക്കും, പിന്നെ ഇമേജ് ജനറേഷൻ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. അതൊരു സ്വാഭാവികമായ കാര്യമാണ്, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോംപ്റ്റിനകത്ത്, പോസ്റ്റ് പ്രോംപ്റ്റിനകത്ത് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാവുന്നതാണ്. വുമൺ സ്മൈലിംഗ് ബാക്ക്ഗ്രൗണ്ട് സിറ്റി എന്നൊക്കെ കൊടുക്കാം. Background city blurry. Okay, so എല്ലാം കൊടുത്തു. നമുക്ക് എന്നിട്ട് ക്യൂവിൽ ക്ലിക്ക് കൊടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ദാ നമ്മുടെ ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദാ കൊള്ളാം അല്ലേ? കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കുറഞ്ഞ സ്റ്റെപ്പിൽ തന്നെ. ഇപ്പോൾ ഈ ലോറ ഉപയോഗിക്കാതെ നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ഇട്ട് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഇമേജ് ആയിരിക്കും വരുന്നത് കേട്ടോ. സോ ശരിക്കും പറഞ്ഞാൽ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഗൈസ്, ഇനി തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ലോറ വേണമെങ്കിൽ FP8-നൊപ്പം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ FP8 ഇരിപ്പുണ്ട്. FP8-നൊപ്പം ഉപയോഗിച്ച് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് വരുന്നത്. സോ തീർച്ചയായിട്ടും അപ്പോൾ ഞാൻ ആദ്യമേ ഇതിൻ്റെ ഒരു നോഡല്ല, എന്താ പറയുക, നമുക്ക് ആദ്യം സേവ് ചെയ്യാം ഇമേജ് ഒന്ന്. നമുക്ക് സോറി ഗൈസ്, വേറെ എങ്ങാണ്ടൊക്കെ പോന്നു. അപ്പോൾ നമുക്കിതിൻ്റെ സീഡ് വാല്യൂ ഒന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, കോപ്പി ചെയ്തിട്ട് നമുക്ക് തിരിച്ച് കൊണ്ടുവരാം. ഈ സീഡിനകത്തോട്ട് പേസ്റ്റ് ചെയ്യാം ആ ഒരു വാല്യൂ. ഓക്കെ, ഈ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച സീഡ് വാല്യൂ എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതങ്ങ് ഫിക്സ് ഇടാം. ഓക്കെ, എന്നിട്ട് തീർച്ചയായിട്ടും നമ്മൾ FP8 എടുത്തേക്കാണ്, വേറെ ഒന്നും മാറ്റം വരുത്താനില്ല. നമുക്ക് ക്യൂവിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം എന്തായിരിക്കും അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇമേജ് ജനറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നോക്കിയേ, കണ്ടിട്ട് വലിയ വ്യത്യാസങ്ങളുള്ളതൊന്നും ഞാൻ കാണുന്നില്ല, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ട് ഗൈസ്. ഞാൻ വേറെ മറ്റേ ഇമേജ് തന്നെ ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഓക്കെ, ഈ ഒരു ഇമേജ് എന്തേ ഈ സൈഡ് ബൈ സൈഡിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറച്ച് മുടിയുടെ കുറവുണ്ട് കണ്ടില്ലേ? പിന്നെ ഈ ഒരു ഭാഗത്തും കുറേ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ കണ്ണിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ചുള്ള മോഡലാണല്ലോ ഉപയോഗിച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ എന്തോ ബാഗാണോ എന്തോ, അപ്പോൾ ഇവിടെ അതില്ല. സോ ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ അതിൻ്റെ വ്യത്യാസം ഉണ്ട് എന്തായാലും. സോ എന്താ പറയുക ഗൈസ്, എന്താണ് എററൊക്കെ വന്നേക്കുന്നത്? കുഴപ്പമില്ല. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ട് ഈ ഒരു ലോറ ഉപയോഗിച്ചാൽ എന്നുള്ളത് കണ്ടില്ല. നമുക്ക് സ്റ്റെപ്സിൻ്റെ എണ്ണം അങ്ങ് കണ്ടമാനം കുറയ്ക്കാൻ പറ്റി. അതേ സമയം ഞാനിപ്പോൾ സ്റ്റെപ്സ് ഒരു 20 സാധാരണ ഇരിക്കുന്ന 20 ഇടുന്നു. എന്നിട്ട് നമ്മൾ ഈ ലോറ ഓഫ് ചെയ്താലേ, ലോറ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Ctrl B press ചെയ്താൽ മതി. അപ്പോൾ അത് ബൈപ്പാസ് ചെയ്യും. ഓക്കെ, സോ അങ്ങനെ അത് ഓഫ് ചെയ്തിട്ട് ക്യൂ ബട്ടണ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും എന്നുള്ളത് നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഇതാ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ലോറ ഉപയോഗിക്കാതെ എങ്ങനെയായിരിക്കും ഇമേജ് ഇരിക്കുക എന്നുള്ളത്. ഓക്കെ, വളരെ വ്യത്യസ്തമായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് എത്ര സമയം പിടിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഒരു 89 സെക്കൻഡ് എടുത്തുള്ളൂ, മറ്റേതിന് 90 സെക്കൻഡ് എടുത്തുള്ളൂ. ഓക്കെ, സോ ഗൈസ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് നമ്മൾ ഈ മോഡൽ ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സമയം പിടിക്കും എന്നുള്ളത്. സോ നമുക്കിനി ലോറ ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ വരേണ്ടതല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഓക്കെ, നമുക്കപ്പോൾ 8 സ്റ്റെപ്പാക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് റെൻഡർ അടിച്ച് നോക്കാം, അല്ലെങ്കിൽ ഇമേജ് ജനറേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ ഗൈസ്, അങ്ങനെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ജനറേറ്റ് ചെയ്ത തരത്തിലുള്ളൊരു ഇമേജാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയം നമുക്ക് നോക്കാം. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, 50 സെക്കൻഡ് എടുത്തുള്ളൂ. കണ്ടില്ലേ? നേരത്തെ എത്ര സമയം എടുത്തു? 89 സെക്കൻഡോളം എടുത്തു 20 സ്റ്റെപ്പ് ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഇപ്പം 50 സെക്കൻഡേ എടുത്തുള്ളൂ ഇത് ജനറേറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മോഡൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇമേജ് ജനറേഷൻ കുറച്ച് സ്ലോ ആയിരിക്കും. അത് വേറെ കാര്യമുണ്ട്. ലോറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സമയം കുറച്ചും കൂടി കുറയ്ക്കാം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, രണ്ടാമത് നമ്മൾ ഉപയോഗിച്ചപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര സമയം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ലോറ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് വല്ല സമയം ലാഭമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.